ലിജോ ജോസിന്റെ സിനിമയായ ആമേൻ എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് നിർമ്മൽ ബെന്നി. ആമേനിൽ കൊച്ചച്ഛന്റെ വേഷമാണ് താരം ചെയ്തത്. യൂട്യൂബ് വീഡിയോ വഴിയും സ്റ്റേജ് ഷോകൾ വഴിയും അഭിനയരംഗത്തേക്ക് വന്ന നടനാണ് നിർമ്മൽ ബെന്നി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ നവാഗതർക്ക് സ്വാഗതം എന്ന സിനിമയിലൂടെയായിരുന്നു അഭിനയരംഗത്തേക്ക് നിർമ്മൽ ബെന്നി പ്രവേശിച്ചത്. എന്നാൽ പോലും ആമേൻ എന്ന സിനിമയിലെ കൊച്ചച്ഛന്റെ വേഷം ചെയ്തതിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. ദൂരം എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് നിർമ്മൽ. അഞ്ച് സിനിമകളിലാണ് നടൻ അഭിനയിച്ചത്. സിനിമ സ്വപ്നമായി കൊണ്ടുനടന്ന ആളായിരുന്നു നിർമ്മൽ. തൃശൂർ ചേർപ്പിലാണ് നിർമ്മലിന്റെ നാട്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു നിർമ്മലിന്. സിനിമയിൽ കൂടുതൽ സജീവമാവാൻ ഇരിക്കുകയായിരുന്നു നിർമ്മൽ. കൊമേഡിയനായിട്ടായിരുന്നു കരിയർ ആരംഭിച്ചത്.